വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മനോരഥങ്ങൾ പ്രോഗ്രാമിൽ രമേശ് നാരായണൻ സാർക്ക് asif ali award നൽകുമ്പോൾ, അതായത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്നാണ് രമേശ് നാരായണൻ സാറ് award സ്വീകരിച്ചത്. ആ സമയത്ത് ആസിഫ് അലിയെ അദ്ദേഹം തീർത്തും തിരസ്കരിക്കുക എന്ന് മാത്രമല്ല, ആസിഫ് അലിയുടെ മുഖത്തേക്കൊന്ന് നോക്കിയോ ഒന്ന് മൈൻഡ് ചെയ്യുകയോ പോലും ചെയ്യാതിരിക്കുകയും, പകരം ആസിഫ് അലി അവിടുന്ന് പോയതിന് ശേഷം അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച ആ സിനിമയുടെ ഡയറക്ടറായ ജയരാജ് സാറ് അവിടെ വേദിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇദ്ദേഹം വിളിക്കുകയും എന്നിട്ട് ആസിഫിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച മൊമെൻറ്റോയെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയും എന്നിട്ട് അദ്ദേഹത്തോട് തിരിച്ചു തരാൻ പറയുകയും ചെയ്തുകൊണ്ട്, അതായത് ജയരാജ് സാറിൻ്റെ കയ്യിൽ നിന്നാണ് താൻ award ഏറ്റുവാങ്ങുന്നത് എന്ന് അദ്ദേഹം അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ സ്റ്റേജിൽ നിന്നുണ്ടായ നിർദ്ദേശപ്രകാരം ആദ്യം ആസിഫ് അലിയാണ് അദ്ദേഹത്തിന് മൊമെൻറ്റോ നൽകിയതെങ്കിലും അത് അദ്ദേഹം മാറ്റി ജയരാജ് സാറ് തന്നതുപോലെ ആക്കുകയായിരുന്നു. അപ്പോൾ ഈ സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയകളിൽ ആസിഫ് അലിയുടെ ആരാധകരെല്ലാം വളരെയധികം ഇതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാകാൻ സത്യത്തിൽ അവിടെ ഉണ്ടായ കാരണം എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. രമേശ് നാരായണൻ സാറ് സത്യത്തിൽ എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടതിന് ശേഷം അവസാനം കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ അവസാനം വരെ കണ്ട് ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ വീഡിയോകൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. അവയുടെ പ്ലേലിസ്റ്റ് ഇതാ ഇപ്പോൾ ഇവിടെ കാണുന്ന ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോയുടെ അവസാനം തമ്പുനയിലായിട്ടും വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോകൾ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആ വേദിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അതിൻ്റെ അവതാരകയും നടിയുമായ ജുവൽ മേരി പിന്നീട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് പറയുകയുണ്ടായി. ആ വീഡിയോയിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയും ഇതിൽ ആരൊക്കെ വരും വരില്ല, ഇതിൽ കൃത്യതക്കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇൻ ബിറ്റ്വീൻ അതിൽ പുതിയ പേരുകൾ ആഡ് ചെയ്യപ്പെടുകയും ഉള്ള പേരുകളും നീക്കം ചെയ്യുകയൊക്കെ ചെയ്ത് ഇത് സ്വാഭാവികമാണ്.
അപ്പോൾ അവതാരകയായ ജുവൽ മേരി പറയുന്നത് അവർക്ക് നൽകിയ ലിസ്റ്റിൽ രമേശ് നാരായണൻ സാറുടെ പേരില്ലായിരുന്നു, അതുപോലെ ചിലരുടെ പേരുകളൊക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടു അല്ലെങ്കിൽ കുറയ്ക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അത് സ്വാഭാവികമാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ജുവൽ മേരിയുടെ ഈ പ്രസ്താവനയോട് ഞാൻ തീർത്തും യോജിക്കുന്നില്ല. കാരണം ഒരു വേദിയിൽ award ദാന ചടങ്ങ് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ ആർക്കൊക്കെയാണ് award നൽകേണ്ടത് എന്ന കൃത്യമായ ഒരു കണക്ക് ആദ്യം അതിൻ്റെ സംഘാടകർ എടുത്തിരിക്കണം. അതായത് ആരൊക്കെയാണ് award മേടിക്കാൻ യോഗ്യർ എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഒരു ലിസ്റ്റ്, കൃത്യമായ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കണം. തയ്യാറാക്കുമ്പോൾ തന്നെ ആ award ആർക്കാണോ കൊടുക്കാൻ പോകുന്നത് അത് ആര് അവർക്ക് കൊടുക്കണം എന്നതുകൂടി ആ ഓരോ award മേടിക്കുന്ന ആളുടെ പേരിൻ്റെ നേരെയായിട്ട് സൂചിപ്പിച്ചിരിക്കണം. ഇനി award ആര് ആർക്ക് കൊടുക്കണം എന്നുള്ളത് സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും ആർക്കൊക്കെ award കൊടുക്കണം എന്ന ലിസ്റ്റ് കൃത്യമായിട്ട് തയ്യാറാക്കിയിരിക്കണം. അത് മസ്റ്റാണ്. അങ്ങനെ സംഭവിക്കാത്തൊരു പിഴവ് ഈ വേദിയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അങ്ങനെ നമ്മൾ ആർക്കൊക്കെ award കൊടുക്കണമെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ചിലരുടെ പേരുകളൊക്കെ ഇതുപോലെ വിട്ടുപോകും. അത് ചെയ്യാത്ത ഒറ്റൊരു കാരണം കൊണ്ടാണ് രമേശ് നാരായണ സാർക്ക് അവിടെ ആദ്യം award കൊടുക്കാൻ ഇവർ വിട്ടുപോയത്. അതായത് ആ വേദിയിൽ ആദ്യം അദ്ദേഹത്തിന് award കൊടുത്തില്ലായിരുന്നു, ബാക്കി എല്ലാവർക്കും കൊടുത്തു, അദ്ദേഹത്തെ ഇവർ വിട്ടുപോയി. എന്നിട്ട് അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചപ്പോഴാണ്, സംഘാടകരോട് പറഞ്ഞപ്പോഴാണ് പിന്നെ വീണ്ടും ഇദ്ദേഹത്തിന് award കൊടുക്കാൻ ഇവർ തീരുമാനിക്കുകയും പിന്നെ അദ്ദേഹത്തിന് ആസിഫ് അലി വഴി award കൊടുക്കുകയും ചെയ്തത്. ഇത് തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്ത് വന്ന വലിയൊരു വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ രമേശ് നാരായണ സാറ് അവിടെ വേദിയിൽ ഇരിക്കുന്ന സമയത്ത് തൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട, അതായത് ഇദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ മറ്റുള്ളവർക്കൊക്കെ award കൊടുത്തപ്പോൾ തനിക്ക് കൊടുക്കാതിരുന്നതിൻ്റെ വിഷമം അത് അദ്ദേഹത്തിന് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇതുപോലെ ഒരു സാഹചര്യം നമുക്കുണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു അപ്പോഴത്തെ മനോവിഷമം എന്താണെന്ന് അത് ആ നിമിഷം പറയുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
അപ്പം നമ്മൾ ഈ 9 സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിൻ്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകർ. 9 സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ രമേശ് നാരായണൻ സാറിൻ്റെ പേരില്ലായിരുന്നു. അത്
അതാണ് അദ്ദേഹത്തിൻ്റെ പേര് അവതാരകയ്ക്ക് കൊടുത്ത ലിസ്റ്റിൽ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവതാരകയ്ക്ക് അത് വായിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ കാര്യത്തിൽ അവതാരകയുടെ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് സംഘാടകരുടെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്കാണ്.
എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്.
ഒരു വീഴ്ചയല്ല, അത് വലിയൊരു വീഴ്ചയാണ്.
പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക്
അതും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ ഈ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച ആ ടീമിൻ്റെ ഡയറക്ടർ, ആ സിനിമയുടെ ഡയറക്ടർ ജയരാജ് സാറാണ്. അപ്പോൾ ജയരാജ് സാർക്ക് അറിയാം അവിടെ മറ്റു സിനിമകളുടെ മ്യൂസിക് ഡയറക്ടേഴ്സിനൊക്കെ award കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിലെ മ്യൂസിക് ചെയ്ത രമേശ് നാരായണൻ സാർക്ക് award കൊടുക്കേണ്ടതാണ് എന്ന് ജയരാജ് സാറ് മറക്കരുതായിരുന്നു, അത് ചിന്തിക്കേണ്ടതായിരുന്നു. ജയരാജ് സാർ മാത്രമല്ല, ആ സിനിമയിലെ മറ്റ് അണിയറ പ്രവർത്തകരും അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കാരണം അദ്ദേഹം അവിടെ വന്നിട്ടുണ്ട്, വേദിയിൽ ഇരിക്കുന്നുണ്ട്, തീർച്ചയായും അത് ഇവർ നോട്ടീസ് ചെയ്യേണ്ടതായിരുന്നു. ആ ഒരു തെറ്റും ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രമേശ് നാരായണൻ സാർ നോക്കുമ്പോൾ സംഘാടകരും അദ്ദേഹത്തെ മറന്നുപോയി, അതേപോലെ അദ്ദേഹം പ്രവർത്തിച്ച ആ സിനിമയുടെ അണിയറ പ്രവർത്തകരും ഈ നിമിഷം അവാർഡിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ മറന്നുപോയി.
അപ്പോൾ ആ ഒരു മാനസിക സംഘർഷം കൂടി രമേശ് നാരായൺ സാറ് ആ വേദിയിൽ അനുഭവിച്ചിട്ടുണ്ട്.
തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത്. പെട്ടെന്നാണ് ഒരു ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലിയെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു.
അപ്പോൾ അവതാരകയായ ജുവൽ മേരിയോട് ആ സ്റ്റേജ് ഷോയുടെ സംഘാടകരുടെ ഡയറക്ടർ വന്നിട്ട് ഇങ്ങനെ രമേശ് നാരായണ സാർക്ക് award കൊടുത്തിട്ടില്ല, അദ്ദേഹത്തിന് കൊടുക്കണം. അപ്പോൾ അദ്ദേഹം അവിടെ സ്റ്റേജിന് താഴെയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തായിട്ട് ആസിഫ് അലിയും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആസിഫ് അലിയെ കൊണ്ട് അദ്ദേഹത്തിന് award കൊടുപ്പിക്കണമെന്ന് അവർ പറയുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാം ആസിഫ് അലി ജനപ്രിയ നടനാണ്, എന്തുകൊണ്ടും രമേശ് നാരായണൻ സാർക്ക് award കൊടുക്കാൻ യോഗ്യതയുള്ള വ്യക്തിയുമാണ്. അതങ്ങനെ തന്നെയാണ് സംഘാടകരും ചിന്തിച്ചത്. അതുകൊണ്ടാണ് ആസിഫ് അലിയെ കൊണ്ട് കൊടുപ്പിക്കാൻ അവർ തീരുമാനിച്ചത്.
പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. ഇവിടെ ഒരു ചോദ്യം വരുന്നത്,
അതായത് അവതാരകയായ ജുവൽ മേരിക്ക് രമേശ് നാരായൺ സാറുടെ പേര് അറിയില്ലായിരുന്നു. സംഘാടകർ അത് പറയുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ പേരറിയാതെ ഇവർ രമേശ് നാരായൺ എന്ന് വിളിക്കുന്നതിന് പകരം സന്തോഷ് നാരായൺ എന്നാണ് അവിടെ അനൗൺസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് നാരായൺ സാർക്ക് പേര് തെറ്റിച്ച് വിളിച്ചതിൻ്റെ ഒരു മനപ്രയാസവും അവിടെ ഉണ്ടായിട്ടുണ്ട്.
എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു.
അപ്പോൾ സംഘാടകർ തന്നെ, സംഘാടകരാണോ ഇനി ആരാന്നറിയില്ല, ജുവൽ മേരിയോട് അദ്ദേഹത്തിന് കാലിന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് സ്റ്റേജ് കയറി വരാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ട് താഴെ വെച്ച് തന്നെ അദ്ദേഹത്തിന്, അതായത് സ്റ്റേജിന് താഴെ വെച്ച് തന്നെ അദ്ദേഹത്തിന് award കൊടുക്കാനെന്ന് ഇവർ തീരുമാനിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ രമേശ് നാരായൺ സാറോട് അതൊന്ന് ചോദിക്കണമായിരുന്നു. കാരണം അദ്ദേഹം പിന്നീട് ഒരു പ്രസ് മീറ്റിൽ പറയുകയുണ്ടായി, എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിച്ച് അവാർഡുകൾ കൊടുത്തു, പക്ഷേ എന്നെ മാത്രം വിളിച്ചില്ല, എല്ലാവരും കയറിപ്പോയി മേടിക്കുന്നത് കണ്ടു, എനിക്ക് കൊടുത്തില്ല എന്നൊരു പരിഭവം അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഘാടകരിൽ ആരെങ്കിലും ഒരാളോ മറ്റോ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് താങ്കൾക്ക് സ്റ്റേജിലേക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കണമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ അതിവിടെ ഉണ്ടായില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരിക്കാം, സുഖമില്ലെങ്കിൽ. നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് സ്റ്റേജ് ഷോകളിൽ പ്രായമായവരൊക്കെ മറ്റുള്ളവർ പിടിച്ചു കൊണ്ടുപോയി അവിടെ നിർത്തി award കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഇദ്ദേഹം സ്റ്റേജിലേക്ക് കയറുമായിരുന്നു. പക്ഷേ അത് ഇവർ ചോദിച്ചില്ല. ആ ഒരു വീഴ്ചയും ഉണ്ടായിട്ടുണ്ട്.
ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കൂ എന്നുള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ജുവൽ മേരി ആസിഫ് അലിയോടും അതേപോലെ രമേശ് നാരായൺ സാറോടും മാപ്പ് ചോദിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ അവതാരകയുടെ അടുത്ത് ഞാൻ കണ്ടിട്ട് വന്ന ഒരേ ഒരു മിസ്റ്റേക്ക് അവർ ഇദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പേര് എന്താണെന്ന് അവർ ശരിക്കും അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അനൗൺസ്മെൻറ്റ് ചെയ്യാവൂ. ആ ഒരു തെറ്റ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. മറ്റേതൊക്കെ സംഘാടകരുടെ വീഴ്ച, അല്ലെങ്കിൽ ഇദ്ദേഹം, അതായത് രമേശ് നാരായണൻ സാറ് അഭിനയിച്ച ആ സിനിമയിലെ അണിയറ പ്രവർത്തകരുടെയും വീഴ്ചയാണ്. അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ തെറ്റ് രമേശ് നാരായണൻ സാറുടെ പേര് സംഘാടകർ വിട്ടുപോയി എന്നുള്ളതാണ്. മറ്റൊന്ന്, അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച ആ സിനിമയിലെ അണിയറ പ്രവർത്തകർ award മേടിച്ചപ്പോഴും ഇദ്ദേഹത്തെ ആ അണിയറ പ്രവർത്തകരുടെ ഡയറക്ടറായ ജയരാജ് സാറും മറ്റും മറന്നുപോയി അല്ലെങ്കിൽ അവഗണിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം, പക്ഷെ അവരും അത് നോട്ടീസ് ചെയ്തില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പ്രശ്നം, അദ്ദേഹത്തിന് award കൊടുക്കാൻ തീരുമാനിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പേര് അവിടെ തെറ്റിച്ച് വിളിച്ചു എന്നുള്ളതാണ്. കാരണം പേര് പോലും അറിയാത്ത ഒരു വേദിയായി പോയല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണുമല്ലോ. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ച് award കൊടുത്തില്ല എന്നൊരു പ്രശ്നവും അവിടെ ഉദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും award ലഭിക്കുന്ന വ്യക്തിക്ക് അത് വലിയൊരു മാനസിക സംഘർഷം തന്നെയാണ് ആ നിമിഷം ഉണ്ടാവുക. ഇനി അതുകൊണ്ടാണോ ആസിഫ് അലിയോട് അദ്ദേഹം ഇങ്ങനെ പെരുമാറിയത് എന്നുള്ളതാണ് നമ്മുടെ ചിന്തിക്കേണ്ട ഒരു വിഷയം. പ്രിയമുള്ളവരെ, രമേശ് നാരായണൻ സാർക്ക് asif ali award കൊടുക്കുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾക്കും ആസിഫ് അലിക്കും എന്താണ് ബന്ധം? ആസിഫ് അലി ഇതിൽ എന്ത് പിഴച്ചു? അതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. രമേശ് നാരായണൻ സാർക്ക് വലിയ മനഃപ്രയാസം അവിടെ ഉണ്ടായിട്ടുണ്ട്, അതിനും ആസിഫ് അലിക്കും യാതൊരു ബന്ധവും ഇല്ലല്ലോ. എന്നിട്ടും ആസിഫ് അലിയോട് അത് നിർദ്ദേശിച്ച സമയത്ത് അദ്ദേഹം വളരെ പുഞ്ചിരിയോടെയാണ് രമേശ് നാരായണൻ സാർക്ക് ആ award നൽകിയത്. നൽകുന്ന സമയത്ത് അദ്ദേഹം തീർത്തും അദ്ദേഹത്തെ മൈൻഡ് ചെയ്തില്ല, ആസിഫ് അലിയെ മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ജയരാജ് സാറിനെ വിളിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് അദ്ദേഹം മൊമെൻറ്റോ സ്വീകരിച്ചത്. അപ്പോൾ ആസിഫ് അലിക്ക് അവിടെ എത്രയധികം മനോവിഷമം ഉണ്ടായിട്ടുണ്ടാവും. അത് എന്തുകൊണ്ട് രമേശ് നാരായണൻ സാറ് ചിന്തിച്ചില്ല? തന്നെ ഇവിടെ അവഗണിച്ചു എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ താൻ ആസിഫ് അലിയെ അവഗണിക്കുന്നുവല്ലോ എന്ന് അദ്ദേഹത്തിന് എന്തുകൊണ്ട് തോന്നിയില്ല? ഒരു പുഞ്ചിരിയെങ്കിലും അദ്ദേഹത്തിന് ആസിഫ് അലിയെ നോക്കി കൊടുക്കാമായിരുന്നില്ലേ? സാധാരണ ഒന്ന് ഷെയ്ക്കൻഡ് ചെയ്യും, അല്ലെങ്കിൽ ആലിംഗനം ചെയ്യും, അല്ലെങ്കിൽ മുഖത്ത് നോക്കി thanks പറയും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാണ് ആ കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും പിരിയാറ്. ഇവിടെ ആ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ആസിഫ് അലി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു. കാരണം ജയരാജ് സാറിനെ വിളിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് award മേടിക്കാനായിട്ട്. അപ്പം രമേശ് നാരായണൻ സാറ് ആസിഫ് അലിയെ ഇങ്ങനെ തിരസ്കരിക്കാൻ, അവഗണിക്കാൻ ഉണ്ടായ ഒരേ ഒരു കാരണം എനിക്ക് കാണാൻ പറ്റുന്നത്, അതേപോലെ ആ വീഡിയോ കണ്ടവർക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത് രമേശ് നാരായണൻ സാറിൻ്റെ സ്വഭാവദൂഷ്യം ഒന്ന് മാത്രമാണ്. അല്ലാതെ മറ്റൊരു സംഭവവും ആസിഫ് അലിയോട് ഇദ്ദേഹം ഇങ്ങനെ ചെയ്യാൻ ഇവിടെ ഉദിക്കുന്നില്ല. അപ്പം തന്നെ അവഗണിച്ചവരൊക്കെ രമേശ് നാരായണൻ സാറ് കാര്യമായിട്ടെടുത്തില്ല. അതേസമയം തനിക്ക് പുഞ്ചിരിയോടെ ആ award നൽകിയ ആസിഫിനെ അദ്ദേഹം തിരസ്കരിച്ചു. ഇത് ഏത് വിധത്തിലാണ് ന്യായം പ്രിയപ്പെട്ടവരെ? അപ്പം ആരുടെ മിസ്റ്റേക്കാണ്? ആസിഫിനെ തിരസ്കരിച്ചത് തീർച്ചയായിട്ടും രമേശ് നാരായണൻ സാറിൻ്റെ മാത്രം മിസ്റ്റേക്കാണ്. അതിൽ ആസിഫിനെയോ മറ്റുള്ളവരെയോ അവിടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. അപ്പം രമേശ് നാരായണൻ സാറ് ആസിഫ് അലിയോ അല്ലെങ്കിൽ ഇതുപോലെ ഓരോ സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് മറ്റാരെയെങ്കിലുമോ അവഗണിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും, അങ്ങനെ അവഗണിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളെ അദ്ദേഹം നേരിടേണ്ടി വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ Flaming Thinks ഇൽ നിന്ന് ബൈ.